ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം മുൻനിർത്തി ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ പരിപാടി. തൊടുപുഴ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. Marxist Leninist Party of India Red Flag സംസ്ഥാന കമ്മിറ്റി അംഗം സച്ചിൻ കെ ടോമി സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ഗാന്ധി പ്രതിമയുടെ മുൻപിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യയെ ഹിന്ദുമത രാഷ്ട്രമാക്കാൻ അനുവദിക്കില്ല, രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് പ്രധാനമന്ത്രി നേതൃത്വം കൊടുത്തത് അനുചിതം, മതനിരപേക്ഷ ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കും തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. Marxist Leninist Party of India Red Flag സംസ്ഥാന കമ്മിറ്റി അംഗം സച്ചിൻ കെ ടോമി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന് മതമില്ല, നമ്മുടെ ഭരണകൂടത്തിന് മതമില്ല. ഒരു മതത്തിന്റെയും ഭാഗമല്ല ഭരണകൂടം. ഏതെങ്കിലും ഒരു മതത്തിന്റെ റെപ്രസെന്റേറ്റീവ് അല്ല മത ഭരണകൂടം. നമ്മുടെ രാജ്യം, നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു മതത്തിന്റെയും സിസ്റ്റത്തിന് മതമില്ല. ഇന്നതാണ്, ആ തത്വമാണ്, ആ ഭരണഘടനയുടെ അടിസ്ഥാന തത്വമാണ് വലിച്ചു കീറി പുഴയിൽ എറിഞ്ഞിരിക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നൂറ് വർഷങ്ങളായി സംഘപരിവാർ ശക്തികൾ തുടർന്ന് വന്നിരുന്ന ഒരു പദ്ധതിയുടെ, ഒരു ഹിന്ദുരാഷ്ട്ര നിർമ്മിത പദ്ധതിയുടെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ മൂന്നാം തീയതി ബാബറി മസ്ജിദിന്റെ പൂട്ട് തല്ലിപ്പൊളിച്ചതിനകത്ത് ഒരു രാമവിഗ്രഹം കൊണ്ടുവച്ച തീവ്ര ഹിന്ദുത്വവാദികൾ തുടങ്ങി വെച്ച്, അന്ന് ഈ രാജ്യത്തിന്റെ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന മഹാനായ ചാച്ചാ നെഹ്റു പറഞ്ഞതാണ്, ആ വിഗ്രഹമെടുത്ത് സരയൂ നദിയിൽ എറിയൂ എന്ന്.
കേരള യുക്തിവാദി സംഘം ജില്ലാ പ്രസിഡന്റ് എൻ കെ ദിനേശ്, ഭരണഘടനാ സംരക്ഷണ സമിതി chairman James Kolani, M L P A Red Flag ജില്ലാ സെക്രട്ടറി ബാബു മഞ്ഞളൂർ, ജില്ലാ കമ്മിറ്റി അംഗം കെ എ സദാശിവൻ, സാമൂഹ്യ പ്രവർത്തകരായ T J Peter, K M Sabu, കവി തൊമ്മൻകുത്ത് ജോയി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.